മകൾ ചക്കിയുടെ വിവാഹാഘോഷത്തിന്റെ ക്ഷീണം മാറും മുന്നേ മകന്റെ വിവാഹത്തിലേക്ക് കടന്നിരിക്കുകയാണ് താരകുടുംബം. മറ്റന്നാൾ ശനിയാഴ്ചയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കാളിദാസിന്റെ വിവാഹം നടക്കുക. അതിനു മുന്നോടിയായി ഇപ്പോഴിതാ കൊച്ചിയിൽ വെച്ച് താരപുത്രന്റെ പ്രീവെഡ്ഡിംഗ് ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. അതിലേക്ക് താരകുടുംബം എത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ജയറാമും പാർവതിയും രണ്ടു വാഹനങ്ങളിലായാണ് ആഘോഷം നടക്കുന്ന കൊച്ചിയിലെ റിസോർട്ടിലേക്ക് എത്തിയത്. ആദ്യത്തെ കാറിൽ വന്നിറങ്ങിയത് ജയറാമും മകൾ ചക്കിയും ഭർത്താവ് നവീനുമാണ്. പിന്നാലെയാണ് Parvathy രണ്ടാമത്തെ കാറിലെത്തിയത്. പ്രായമായ മാതാപിതാക്കൾക്കൊപ്പമാണ് Parvathy എത്തിയത്. എല്ലാവരും എത്തും വരെ ക്ഷമയോടെ കാത്തുനിൽക്കുന്നതിനിടെയാണ് കാറിൽ നിന്നും ചക്കി ഇറങ്ങിയപ്പോൾ Parvathy വേഗം അടുത്തേക്ക് ഓടി വന്നത്. തത്തപ്പച്ച നിറമുള്ള അതിമനോഹരമായ ഗൗണിൽ ഗോൾഡൻ നൂലുകൾ കൊണ്ട് തുന്നിയ ഡിസൈൻ വർക്കിന്റെ മനോഹാരിത കണ്ട് അല്പനേരം മകളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു Parvathy. കടും പിങ്ക് നിറത്തിലുള്ള മനോഹരമായ പട്ടുസാരിയാണ് പാർവതിയും ഉടുത്തത്. ഇതിൽ ഭംഗി അമ്മയാണോ മകളാണോ എന്ന് സംശയം തോന്നിക്കത്തക്ക വിധത്തിലാണ് താരകുടുംബത്തിലെ പെൺതരികൾ ഒരുങ്ങിയെത്തിയത്. തുടർന്ന് കുടുംബത്തിലെ മുതിർന്നവർ എത്തും വരെ കാത്തുനിന്ന പാർവതിയും ജയറാമും എല്ലാവരും എത്തിയ ശേഷമാണ് കൈപിടിച്ച് റിസോർട്ടിലെ ഹാളിലേക്ക് കയറിയത്. അതിനു മുന്നേയുള്ള അവസാന ഒരുക്കങ്ങൾക്കായി വെയിറ്റ് ചെയ്യവേ അല്പം മുന്നിലായിരുന്ന പാർവതിയെ അച്ചു എന്ന് നീട്ടി വിളിക്കുന്ന ജയറാമിന്റെ ആ വിളിയിൽ താരദമ്പതികൾക്കിടയിലുള്ള സ്നേഹവും ഇഴയടുപ്പവും എത്രത്തോളമുണ്ടെന്ന് ഇപ്പോഴും വരച്ചുകാട്ടുന്നു. അതേസമയം ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന വിവാഹമാണ് കാളിദാസിന്റേത്. മാളവിക ജയറാമിന്റെ വിവാഹവേളയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നുകേട്ട ചോദ്യം കാളിദാസിന്റെ വിവാഹം എന്നാണെന്നായിരുന്നു. മാളവികയുടെ വിവാഹ നിശ്ചയത്തിനു മുന്നേ താരിണി കലിക്കരായരുമായുള്ള കാളിദാസിന്റെ വിവാഹ നിശ്ചയം ചെന്നൈയിൽ വെച്ച് നടന്നിരുന്നു. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരുന്നു. വിവാഹം എന്ന് എന്നതിൽ ഇരുവരും അന്ന് വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. ഡിസംബറിൽ വിവാഹമുണ്ടാകുമെന്ന് ജയറാമും പാർവതിയും പറഞ്ഞിരുന്നു. പിന്നാലെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് ആദ്യ വിവാഹ ക്ഷണക്കത്ത് നൽകിയത് വൈറലായി മാറിയത്. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും Kalidas ജനിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിലാണ്. താരത്തിന്റെ പങ്കാളിയായി എത്തുന്ന ഇരുപത്തിനാലുകാരിയായ താരിണി നീലഗിരി സ്വദേശിയാണ്. മോഡലിംഗ് രംഗത്തു നിന്നാണ് kalidas jayaram ഭാവി വധുവിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Miss Universe India third runner-up കൂടിയായ താരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു ഇരുവരും. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് കാളിദാസൻ സിനിമാ രംഗത്തേക്ക് എത്തിയത്. സിബി മലയിൽ സംവിധാനം ചെയ്യുന്ന എന്റെ വീട് അപ്പൂന്റെയും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കാളിദാസിന് മികച്ച ബാലനടനുള്ള കേരള സർക്കാർ ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിരുന്നു. ഇന്ത്യൻ ടു ആണ് Kalidas ഒടുവിൽ അഭിനയിച്ച ചിത്രം. അവൾ പെയർ രജനി, ഡി ഫിഫ്റ്റി എന്നീ ചിത്രങ്ങളാണ് കാളിദാസിന്റേതായി ഇനി വരാനിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.